അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ സഫമോൾ ഉമ്മാനോട് പറയാട്ടോ, ഉമ്മാ എനിക്കില്ലമ്മാ മനസ്സിനൊരു ധൈര്യം വരുന്നുണ്ടുമ്മാ. മാഷാ അല്ലാ, അതന്നെ കുഞ്ഞെ വേണ്ടത്. എന്നെ തടുക്കാൻ ആർക്കും കഴിയില്ല ഉമ്മ. അവളുടെ ഉള്ളിലെ ശബ്ദം പൊട്ടിത്തെറിച്ചു. നേരം വെളുത്തപ്പോൾ ഉമ്മ ഞാൻ ഇന്ന് പോകട്ടെ, എൻ്റെ ഇൻ്റർവ്യൂ ഇന്നായിരുന്നു ഉമ്മ. ഇന്നാണോ ഇന്നാണോ മോളെ? ആണുമ്മാ, ഇന്ന് തന്നെയാണ്. ഇന്നലത്തേത് മാറ്റി മെസ്സേജ് വന്നിരുന്നു. മോളെ ഭാഗ്യാട്ടോ, ഇന്നലെ പോകാൻ പേടിയും അതും ഇതും പഠിച്ച റബ്ബ് കാത്തതാ. അങ്ങനെ വേഗം ചായ കുടിച്ചിട്ടോ, കുളിയെല്ലാം കഴിഞ്ഞിറങ്ങി. ഉമ്മ ഞാൻ പോകട്ടാ. ആ മോളെ ശ്രദ്ധിക്കണം കേട്ടോ ഉമ്മാൻ്റെ കുട്ടി. അങ്ങനെ അവൾ പോയി ബസ്സിൽ കയറിട്ടോ. ജലാൽ അവളെ ചെയ്തത് ഇതെല്ലാം മനസ്സിലിങ്ങനെ വരികട്ടോ അവൾക്ക്. അവൾ ഛേ ഞാൻ മറക്കാൻ വിചാരിച്ചിട്ട് മറക്കുന്നില്ല. ആ ചിന്തകൾ എൻ്റെ മനസ്സിലിങ്ങനെ വരിക. അവൾ അവൾക്കൊരു സമാധാനം. ഇന്ന് ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാണല്ലോ റബ്ബേ. അവൾ ഓഫീസിലെത്തി, ഇൻ്റർവ്യൂവിലെത്തിട്ടോ. ചെയർപേഴ്സൻ്റെ മുന്നിൽ ആത്മവിശ്വാസത്തോടെ ഇരുന്നപ്പോൾ അവളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രം, ഞാൻ പേടിച്ചിട്ട് നിന്നാൽ ഇന്ന് ഇവിടെ എത്താൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ സഫയുടെ മനസ്സ് അല്പം കുലുങ്ങിയിരുന്നു. കുലുങ്ങിയിരുന്നെങ്കിലും അവളുടെ ആത്മവിശ്വാസം എല്ലാവരെയും ആകർഷിച്ചു. അങ്ങനെ അവ നിങ്ങളെപ്പോലെയുള്ള ധൈര്യാർത്ഥികളെയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്, പാനലിലെ ഒരാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവൾ അവളുടെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോയി. സെലിയെ സെലിയേ, എന്താ റബ്ബേ ബെല്ലടിയണമില്ല. സെലിയേ, ആ എടാ കഴിഞ്ഞോ ഇൻ്റർവ്യൂ കഴിഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. വാടാ ഇവിടെ നിൽക്കുക, നമുക്കിവിടെ നല്ല സുഖാട്ടോ, ഒരു വീട് പോലെയാ. ഓ ആയിക്കോട്ടെ. സെലിയേ, അനക്ക് കുറേ പോകണോടാ ജോലിക്കുള്ള സ്ഥലത്തേക്ക്? ഇല്ലടാ, ഇവിടെ അടുത്ത് തന്നെ. അങ്ങനെ അവർ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. എടാ സെലി നോക്കിയാ ഇനി എന്നാണാവോ സെലക്ട് ആയോ ഇല്ലയോ അറിയാലേ. ഇല്ലടി വേഗം വരും, ചിലപ്പോൾ നാളെ തന്നെ പറയൂട്ടോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ വരും. ഒരു മണിക്കൂർ നമ്മൾ വന്ന് ഓല് ഓല് സെലക്ട് ആയാൽ ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ട് പറയും, വേഗം വരും. നിൻ്റെ ഫോണിലേക്ക് വിളിക്കൂട്ടോ അവർ. അതും പറഞ്ഞ് നിൽക്കുമ്പോൾ സഫയുടെ ഫോൺ ബെല്ലടിച്ചിട്ടോ. എടാ എൻ്റെ ഫോൺ ഇതാ ബെല്ലടിക്കുന്നു. സഫ ഓടിപ്പോയി ഫോൺ എടുത്തു. ഇതാരാ അറിയാത്ത നമ്പറാണല്ലോ, എടുക്കല്ലേ? എടുക്കണോ? എടുത്തു നോക്കടാ, എടുക്ക്. ഹലോ സഫ, അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് ജോലി കിട്ടിട്ടാ. ആ സന്തോഷ വാർത്ത കേട്ടപ്പോൾ അവിടെ കണ്ണു നിറഞ്ഞു. പഠിച്ചോനേ, അൽഹംദുലില്ലാ.
പക്ഷേ അത് പേടിയുടെ കണ്ണുനീരല്ല കേട്ടോ, വിജയത്തിൻ്റെ കണ്ണുനീരാണ്. അങ്ങനെ സഫമോൾ ഉമ്മയുടെ ഫോണിലേക്ക് കേട്ടോ സന്തോഷം വിളിച്ച് പറയാൻ വിളിക്കുക. ഹലോ ഉമ്മ, എന്താ മോളെ, ഇൻ്റർവ്യൂ കഴിഞ്ഞോ? ആ ഉമ്മ കഴിഞ്ഞു, ജോലിയും കിട്ടിയിട്ടാ. മാഷാ അല്ലാ മോളെ, അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഉപ്പാനോട് പറയണം കേട്ടോ ഉമ്മ. അങ്ങനെ അബൂക്കയുടെ ചായക്കടയിലും എത്തിട്ടോ സഫമോൾക്ക് ജോലി കിട്ടിയത്. ഇനി ഞാൻ ജലാലിനെ പേടിക്കാനില്ല, ജോലി ചെയ്ത് വീട്ടുകാർക്ക് കരുത്താകും. പിറ്റേന്ന് രാവിലെ സഫമോൾ ജോലിക്ക് പോകാൻ ഒരുങ്ങാട്ടോ. ഉമ്മാനോട് സമ്മതം വാങ്ങിട്ടോ. അവളുടെ ആദ്യ ദിവസാട്ടോ. അവിടെ മലയാളി കുട്ടികളും ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ചോദിച്ചിട്ടോ, നീ മലപ്പുറമാണല്ലേ? സഫ ചിരിച്ചു. അങ്ങനെ അവൾ ഓഫീസൊക്കെ നല്ല രീതിയിൽ മനസ്സിലായി കേട്ടോ. അന്ന് വൈകുന്നേരം സെലി എത്തിയിട്ടും സഫ വന്നില്ല. സെലി സഫയ്ക്ക് വിളിച്ചു. ഹലോ എടാ സഫ, നീ എവിടെ? കഴിഞ്ഞില്ലേ? ആടാ ഞാൻ ഇറങ്ങാ, വേഗം വാട്ടോ. ഓക്കേടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സഫയും വന്നിട്ടോ. അങ്ങനെ അവർ റൂമിൽ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിട്ടോ. സഫയ്ക്ക് എന്തെല്ലാം മിസ്സ് ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവളുടെ ജെസ് ജെസ്സിയെയും എല്ലാവരെയും. സാരമില്ല, എന്നാലും സെലിയുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. അങ്ങനെ സഫയുടെ ഉമ്മ ആയിഷുമ്മാൻ്റെ വീട്ടിലേക്ക് പോകും. കുറേ ആയല്ലോ പോയിട്ട്, ഒന്ന് പോയി വരട്ടെ ഞാൻ. അങ്ങനെ ആയിഷുമ്മാൻ്റെ വീട്ടിലിട്ടോ. എടി എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുവന്നാ. അങ്ങനെ ആയിഷുമ്മ ചായയും കൊണ്ടിങ്ങനെ വരിക കേട്ടോ. വരും നോക്കിയാണെ ആരാപ്പാ വണ്ടി വന്നത്? പഠിച്ചോനെ സെൽമുവാ, വാടി ഇങ്ങോട്ട് കയറ്, ഒറ്റയ്ക്ക് തന്നെ വന്നേ? ആ താത്ത, സഫ പോയില്ലേ? എങ്ങോട്ട്? ഓള് ബാംഗ്ലൂരിലേക്കൊരു ജോലി കിട്ടി തന്നെ. എടി ആരാ അതിൻ്റെ അടുത്ത് അറിയുന്നവരൊക്കെ ഉണ്ടോ? ആ ഉണ്ട്, ഓളെ ഫ്രണ്ട് സെലീന. അവർ രണ്ടുപേരും ഒരു റൂമിലാണ് താ. എടി എന്നാലും കുറേ ഇടങ്ങേറാക്കലും എല്ലാം കഴിഞ്ഞ് ഓള് സ്വയം ജോലി നോക്കി പോയില്ലേ? സാരല്ലടി, എന്തായാലും അത് അത് ഇനി അവളെ അള്ളാഹു നന്നാക്കും. സെൽമു ചായ തരവാ. ഹേ വേണ്ട താത്ത, ചായയും വെള്ളവും ഒന്നും വേണ്ട. എന്നാടി ഞാൻ ഇന്ന് കുറച്ച് ബിരിയാണി വെച്ചിനി, ഇത് കുറച്ച് തിന്നാ, അത് തന്നാളി എന്നാൽ. അങ്ങനെ അത് കഴിച്ചുട്ടോ. എവിടെ ഫർസു? ഓളിന്ന് പോയി. അപ്പോൾ ഞാൻ ഞാൻ അവൾക്ക് പൂതി ഉണ്ടാവും ആ കുട്ടിക്ക് വിചാരിച്ചിട്ട് ഞാൻ ഇന്നൊരു കുറച്ച് ബിരിയാണി വെച്ചത്. ഇനി പൂതി ഉണ്ടായാലും അവൾ പറയൂല. അതങ്ങനെ തന്നെ താത്ത, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ഓളെ ബിരിയാണിയൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഓളങ്ങനെ പോയതാടി. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.